എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെയാണ് ഓരോ കുഞ്ഞിനെയും അമ്മയെയും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിവിടെ പരിചരിക്കുന്നത് അല്ലേ?
ഇത് നടുവേദനയ്ക്കുള്ള കടിവസ്തി ചികിത്സയാണ്.
അറിഞ്ഞു കേട്ട് വന്നതാണ് ഡോക്ടറിനെ. അപ്പം വന്ന് ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം കഴിഞ്ഞു. അപ്പം നല്ല നീര് നല്ല കുറവുണ്ട്, വേദന കുറവുണ്ട്. ഇപ്പം പഴയ പോലല്ല, നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റം.
നല്ല മാറ്റമുണ്ടല്ലേ? മുട്ടുവേദനയ്ക്കുള്ള ചികിത്സയാണ് വരുന്ന.
ആ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന മെഡിസിൻ വെച്ചിട്ടാണ് നമ്മൾ ബാൻഡേജ് ചെയ്യുന്നത്.
വളരെ ആത്മാർത്ഥമായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് കിട്ടുന്നത്.
ആ
പിന്നെ ഡോക്ടറാണെങ്കിലും ക്വാളിഫൈഡ് ഡോക്ടറാണ്, എം ഡി ആണ് അദ്ദേഹം. ഡോക്ടറാണെങ്കിലും ഞങ്ങളുടെ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ വളരെ പരിചയസമ്പന്നരായുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന പിന്നെ തിരുമാരാണ് ഉള്ളത്, ഈവൻ ലേഡീസിനാണേലും ജെൻസിനാണേലും.
ശാന്തി ഹോസ്പിറ്റലിൽ പോസ്റ്റ്നേറ്റൽ കെയറിനായിട്ട് വന്നിരിക്കുന്ന കുഞ്ഞാണ്. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെയാണ് ഓരോ കുഞ്ഞിനെയും അമ്മയെയും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിവിടെ പരിചരിക്കുന്നത് അല്ലേ?
അതെ,
എൻ്റെ ഒപ്പം ഒരു ഡോക്ടറാണ് ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഓണാട്ടുകരയിലാണ്. നമ്മുടെ ഓണാട്ടുകരയിലെ അടിപൊളി ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ് ശാന്തി ആയുർവേദ ഹോസ്പിറ്റല്.
പ്രോപ്പറായിട്ട് കായംകുളമാണ്. കായംകുളം കുറ്റിത്തെരുവ്, കുറ്റിത്തെരുവെന്ന് കൃഷ്ണപുരം ജംഗ്ഷൻ പോകുന്ന വഴിയാണ്.
ഇവിടുത്തെ പരിചരണവും കാര്യങ്ങളും ഒക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നടുവേദന കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് കയറി വരാൻ പറ്റുന്ന ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ്. അത് മാത്രമല്ല, പോസ്റ്റ്നാറ്റൽ കെയർ, അമ്മയും കുഞ്ഞിനുമുള്ള പരിചരണം, കുട്ടി ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെ അമ്മയും പരിചരിക്കുമല്ലോ, അതിനുള്ള എല്ലാ ട്രീറ്റ്മെന്റുകളും ഇവിടെ നിലവിലുണ്ട്. എൻ്റെ കൂടെ ഒപ്പം ഉള്ളത് ഡോക്ടർ സന്ധ്യയാണ്. അപ്പൊ നമുക്ക് പരിചയപ്പെടാം. ഡോക്ടർ പഠിച്ചൊക്കെ എവിടാ?
ഞാൻ പഠിച്ചത് ഗവൺമെൻറ് ആയുർവേദ കോളേജ് തിരുവനന്തപുരത്താണ്.
ആ അവിടെ തന്നെ ചെയ്തേ അല്ലേ?
ബി എം എസ് എം ഡിയും ഞാൻ അവിടെ നിന്ന് തന്നെയാണ് പാസ്സായത്. അവിടെ തന്നെയാണ് പഠിച്ചത്.
ആ അപ്പൊ നമ്മുടെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നത് ഡോക്ടറുടെ നേതൃത്വത്തിലാണ്.
നമ്മൾ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതലേ തന്നെ നമ്മൾ ചികിത്സകളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ കുറച്ചുകൂടെ ആവശ്യക്കാർ കൂടിയപ്പോഴത്തേക്കും അമ്മയും കുഞ്ഞിനുമായിട്ട് സ്പെഷ്യലായിട്ടൊരു സെൻറ്റർ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പോസ്റ്റ്നേറ്റൽ കെയർ നമ്മുടെ ഒരു മെയിനായിട്ടുള്ളൊരു വിഭാഗമാണ്. മുട്ടുവേദനയും നടുവേദനയ്ക്കും എല്ലാം നമുക്ക് ചികിത്സയുണ്ട്.
ഞാനിവിടെ വരുമ്പം ഒരു അമ്മയും കുഞ്ഞിനെയും കണ്ടു. അതിന് പരിചരണമൊക്കെ ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പ്രസവാനന്തര ചികിത്സ തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ പതിനാല് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് അമ്മയും കുഞ്ഞിനെയും ഹെൽത്തിയാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ലക്ഷ്യം ആ
എല്ലാവർക്കും ഒരേപോലെ കഷായ അരിഷ്ടം ലേഹ്യം അങ്ങനെയല്ല. ഇപ്പം മെലിഞ്ഞ ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന ചികിത്സയല്ല നല്ല ഫാറ്റി ആയിട്ടുള്ള ഒരു സ്ത്രീക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
ഓരോരുത്തർക്കും അവരുടെ പ്രശ്നങ്ങൾ എന്തുവാന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ മരുന്നുകളാണെങ്കിലും കിഴികളാണെങ്കിലും സെലക്ട് ചെയ്യുന്നത്.
അമ്മയ്ക്കും കുഞ്ഞിനും ഇവിടെ ട്രീറ്റ്മെന്റിന്റെ ഡേയ്സ് എത്രയാണ്? എത്ര ദിവസമാണ് വരുന്നത്?
അത് അവരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടായിരിക്കും. നല്ല ഡിസ്കിനൊക്കെ കംപ്ലൈൻ്റ് ഉള്ള അമ്മമാരാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തെ അഡ്മിറ്റ് ചികിത്സ തന്നെ വേണ്ടി വരും.
അവർക്കുള്ള മരുന്നുകളൊക്കെ നമ്മൾ
മരുന്നുകളെല്ലാം തന്നെ ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുള്ള അതിന് നമ്മൾ അവിടെ ആളുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള.
അതിനുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫുകളുണ്ട്.
ആ
മരുന്നുകളാണെങ്കിലും ഫുഡാണെങ്കിലും അവർക്ക് പ്രത്യേക രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡുകളാണ് തയ്യാറാക്കി കൊടുക്കുന്നത്.
നമുക്കിവിടെ എന്താ പറയണ്ടേ, റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണോ?
എല്ലാത്തിനും റൂമുണ്ട്.
എല്ലാത്തിനും റൂമുണ്ട്. പേഷ്യന്റ്
അമ്മയ്ക്കും അമ്മയ്ക്കും കുഞ്ഞിനുമായിട്ട് കിടക്കാനുള്ള സൗകര്യമുള്ള റൂമുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുട്ടുവേദനയായാലും നടുവേദനയായാലും നമ്മൾ എക്സ്റേ എം ആർ ഐ നോക്കിയിട്ട് എന്താണ് പ്രോപ്പർ കാരണം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് ചികിത്സ നിർണ്ണയിക്കുന്നത്. പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ആയുർവേദ ഫീൽഡിലുള്ളതാണ്.
പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ആയുർവേദ ഫീൽഡിലുള്ള ഒരാളാണ് കേട്ടോ ഇവിടെ തെറാപ്പിസ്റ്റായിട്ട് നിൽക്കുന്നത്.
ഹോസ്പിറ്റലിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന സ്പെഷ്യലായിട്ടുള്ള ലേബം ഉപയോഗിച്ചിട്ടാണ് ചികിത്സകളെല്ലാം തന്നെ ചെയ്യുന്നത്.
നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ചെയ്യുന്ന ലേബമാണ് അല്ലേ?
ആ ഹോസ്പിറ്റലിൽ തന്നെ ആ ഹോസ്പിറ്റലിൽ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെ ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ് ലേപവും എണ്ണയും കഷായവും എല്ലാം തന്നെ.
നമ്മുടെ ഇവിടെ തന്നെ ചെയ്യുന്ന മരുന്നാണ്
ഇവിടെ ആ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന മെഡിസിൻ വെച്ചിട്ടാണ് നമ്മൾ ബാൻഡേജ് ചെയ്യുന്നത് ബാൻഡേജ് ചെയ്യുന്നത്.
ബാൻഡേജ് ചെയ്യുന്നത്. ആ
മുട്ടുവേദനയായിട്ട് വരുമ്പം ഫസ്റ്റ് സ്റ്റേജിൽ നല്ല ഇൻഫ്ലമേഷൻ ആയിട്ടാണ് പേഷ്യൻ്റ് വരുന്നത്. ആ ഇൻഫ്ലമേഷൻ ഒന്ന് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ first line of treatment.
അതെ, ആ First treatment അതാണ് അല്ലേ?
അതെ അതെ
അതിലൂടെ മാറ്റം വന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട് നമുക്കിവിടെ.
ഉണ്ട്. നമ്മൾ അതുപോലെ തന്നെ ഉള്ളിലോട്ട് കഷായം ഗുളികകളും എല്ലാം കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
ഇത് നടുവേദനയ്ക്കുള്ള കടിവസ്തി ചികിത്സയാണ്. നമ്മൾ എം ആർ ഐ നോക്കിയിട്ട് ഇപ്പോൾ ഡിസ്ക് ബൾജാണോ പ്രൊലാപ്സ് ആണോ പ്രൊട്രൂഷൻ ആണോ നോക്കിയിട്ടാണ് എത്ര ദിവസത്തെ ചികിത്സ വേണമെന്നുള്ളത് നിർണ്ണയിക്കുന്നത്.
നിർണ്ണയിക്കുന്നത്. ഇപ്പൊ ഇവിടെ നടക്കുന്നത് എന്താണ്? എണ്ണ
ഇത് നമ്മുടെ ഡിസ്ക് ബൾജിനും പ്രൊലാപ്സ് പ്രൊട്രൂഷനെയുള്ള കണ്ടീഷനിൽ അവിടെയുള്ള മസിൽസിനും ബോൺസിനും ഒക്കെ സ്ട്രെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കടിവസ്തി ചികിത്സയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഇത് ഒരു പേഷ്യന്റിന് എത്ര ദിവസം ചെയ്യേണ്ടി വരും?
പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഏഴ് പതിനാല് ഇരുപത്തൊന്ന് ദിവസം വരെ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും അല്ലേ?
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എനിമ ചികിത്സ, അതായത് കഷായവസ്തി, സ്നേഹവസ്തി, കഷായങ്ങൾ, പ്രത്യേകമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കഷായങ്ങൾ, വയറിളക്കുക, ഇങ്ങനെയുള്ള പഞ്ചകർമ്മ ചികിത്സകളും കൂടി ചേർത്തിട്ടാണ് ചികിത്സ ചെയ്യുന്നത്. ഈ കടിവസ്തി ചികിത്സയോടൊപ്പം തന്നെ സ്പെഷ്യലായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കഷായങ്ങൾ ഉള്ളിലോട്ട് കൊടുക്കാറുണ്ട്. മരുന്ന് കൊടുത്ത് വയറിളക്കുന്ന ചികിത്സ, അതായത് വിരേചനം, ഉള്ളിലോട്ടുള്ള എനിമ, കഷായവസ്തി ചികിത്സ, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇതിനൊരു ചികിത്സ നിർണ്ണയിക്കുന്നത്. ഏഴ് ദിവസമായി ഇവിടെ വന്നിട്ട്.
ആ
പന്തളത്താണ് പുള്ളിക്കാരത്തിയുടെ വീട്.
പന്തളത്താണ് വീടല്ലേ?
പന്തളത്താണ് വന്ന് വീട്. ഇവിടെ വന്നപ്പോൾ കഴുത്തിന് നല്ല നീരും വേദനയായിരുന്നു. കഴുത്ത് തിരിക്കാനും പിരിക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു.
മാറ്റമുണ്ടോ ഇപ്പം?
തീർച്ചയായിട്ടും മാറ്റമുണ്ട്. ഡോക്ടർ ആദ്യം ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെന്റ് ആണ് പറഞ്ഞത്.
ആ
അപ്പം നമുക്ക് ഞാൻ വെളിയിലാണ് വർക്ക് ചെയ്യുന്നത്, അബുദാബി എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ വീട് പന്തളത്താണ്, പന്തളത്താണ് വീട്.
പന്തളത്താണ് വീട്. ആ
അപ്പം ഇവിടെ അറിഞ്ഞു കേട്ട് വന്നതാണ് ഡോക്ടറിനെ. അപ്പം വന്ന് ഏഴ് ദിവസത്തെ ട്രീറ്റ്മെന്റ് ഇപ്പം കഴിഞ്ഞു. അപ്പം നല്ല നീര് നല്ല കുറവുണ്ട്, വേദന കുറവുണ്ട്. ഇപ്പം പഴയ പോലല്ല, നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ടല്ലേ? സന്തോഷം.
ഇനിയിപ്പോൾ ഒരു ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റൂടെ എടുത്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പോകാൻ.
ആ പോകാനായിട്ട് ഓക്കെ, സന്തോഷം.
അപ്പം സെർവിക്കൽ ഡിസ്ക് പ്രൊട്രൂഷനുണ്ട്.
ആ
അപ്പോൾ ഇപ്പം നമ്മൾ ഇൻഫ്ലമേഷൻ മാറിയിട്ടേ ഉള്ളൂ. ഇനി ആ ബൾജും ആ പ്രൊട്രൂഷനൊക്കെ കറക്റ്റ് ചെയ്യുന്നതിനുള്ള ബാലൻസ് ട്രീറ്റ്മെൻറ്റാണ് ഇനി റിനിയൊക്കെ ഉള്ളത്.
ആ
ഓരോരുത്തർക്കും നമ്മൾ കേസ് ഷീറ്റിലങ്ങ് എഴുതി എഴുതി തെറാപ്പിസ്റ്റിനെ ഏൽപ്പിച്ചിട്ട് പോവുമല്ല. ഓരോ ദിവസത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട് അവരുടെ ചേഞ്ചസ് വരുന്ന അനുസരിച്ചിട്ട് നോക്കിയിട്ടാണ് ചികിത്സ ചെയ്യുന്നത്.
തെറാപ്പിസ്റ്റിനൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത് അല്ലേ?
അതെ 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 അതെ. ഞാൻ ഇവിടെ വന്നപ്പോൾ മുട്ടിന് നല്ല വേദനയായിരുന്നു. തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് വന്നത്. കറി നട ഇറങ്ങാൻ ബുദ്ധിമുട്ടല്ലായിരുന്നോ?
ആയിരുന്നു ആയിരുന്നു.
ആയിരുന്നു.
അപ്പം നമ്മളിവിടെ എത്ര ദിവസത്തെ ചികിത്സയായിരുന്നു ചെയ്തത്?
പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ്.
ചികിത്സ.
മുട്ടുവേദനയായിട്ടായിരുന്നു വന്നത്.
ആ
നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ആ
നടക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഞാനിവിടെ വന്നത്.
ആ
പിന്നെ ഇവിടെ വന്ന് കിഴിയും പിഴിച്ചിലും നടത്തി പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു.
ആ
ഇപ്പം നല്ലതുപോലെ നടക്കാം. ട്രീറ്റ്മെൻറ്റ് നല്ല നല്ല ട്രീറ്റ്മെൻറ്റാണ്.
നല്ല നല്ല മാറ്റം ഉണ്ടാവും അല്ലേ?
നല്ല മാറ്റമുണ്ട്.
കഴിഞ്ഞ വർഷം ഞാനിവിടെ പ- പ- പതിനഞ്ച് ദിവസം, പതിനാലും പതിനാലും ഇരുപത് ദിവസമൊക്കെ ഞങ്ങളിവിടെ ചെയ്തിരുന്നു.
പതിനാല് ദിവസത്തെ ട്രീറ്റ്മെന്റ് എടുത്ത്.
ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഗുണവും അതുകൊണ്ടാണല്ലോ നമ്മൾ രണ്ടാമത് വീണ്ടും ഇവിടെ വീണ്ടും വരുന്ന ഇടത്വായിന്ന്.
ആ വീണ്ടും വരുന്നത്.
ഏ അപ്പം നമുക്കിവിടെ ആ, വളരെ ആത്മാർത്ഥമായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് കിട്ടുന്നത്.
ആ
പിന്നെ ഡോക്ടറാണെങ്കിലും ക്വാളിഫൈഡ് ഡോക്ടറാണ്, എം ഡി ആണ്. അത് ഡോക്ടറാണെങ്കിലും ഞങ്ങളുടെ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ വളരെ പരിചയസമ്പന്നരായുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന പിന്നെ തിരുമാരാണ് ഉള്ളത്, ഈവൻ ലേഡീസിനാണേലും ജെൻസിനാണേലും. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. കാര്യം അവർക്ക് നല്ലപോലെ പ്രാക്ടീസുള്ള ഇവിടെ ആ, ആ, വളരെ പ്രാക്ടീസുള്ള വളരെ പരിചയസമ്പന്നനായ ഒരു ഒരു തിരുമാരാണ് നമുക്ക് വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അതെ,
അതിലും വളരെ സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ ഡോക്ടറാണെങ്കിൽ തന്നെ നമ്മളുടെ ആ, ശരീര ഭാഗങ്ങളിലുള്ള ഏതെങ്കിലുമുള്ള പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ പ്രത്യേകം ചോക്കൗട്ട് ചെയ്ത് അതിനുവേണ്ടി പ്രത്യേകം ഗൈഡൻസ് അവർക്ക് കൊടുത്ത് അങ്ങനെ നല്ല ട്രീറ്റ്മെൻറ്റാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
തന്നിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ ഇവിടെ ആൾക്കാർ വരുന്നത്.
അച്ഛന് സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസിൻ്റെ പ്രോബ്ലം ഉണ്ട് വർഷങ്ങളായിട്ട്. പലയിടത്തും ചികിത്സയ്ക്കായിട്ട് പോയിട്ടുണ്ട്. കഴിഞ്ഞ കർക്കിടകത്തിൽ നമ്മളൊരു പതിനാല് ദിവസം ചികിത്സ ചെയ്തിരുന്നു. അപ്പോൾ ആ ചികിത്സയ്ക്ക് നമ്മൾ കൊടുത്ത കെയർ ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ വർഷവും ഫോളോ ആ ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റിനായിട്ട് അച്ഛൻ ഏഴ് ദിവസത്തേക്ക് വന്നിരിക്കുന്നത്.
വീണ്ടും വന്നിട്ടുള്ളത്.
അമ്മയാണെങ്കിൽ തന്നെയും നമുക്ക് ഡിസ്ക് കംപ്ലൈൻറ്റ് ഉണ്ട്, അമ്മയ്ക്ക് ഷയാറ്റിക്കയുടെ പ്രോബ്ലംസ് ഉണ്ട്.
ആ
കഴിഞ്ഞ വർഷം നമ്മളൊരു ഇരുപത്തൊന്ന് ദിവസത്തെ ചികിത്സ അമ്മയ്ക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ രണ്ടുപേർക്കും ട്രീറ്റ്മെന്റ് ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തേനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം അമ്മയുടെ അസുഖം പകുതിയിൽ താഴെ ഉള്ളൂ. ഇപ്പോൾ ഒരു ഫോർട്ടി പെർസെൻറ്റ്
ആണോ അമ്മേ? ആ അതെ, സന്തോഷം സന്തോഷം.
ഒരു ഫോർട്ടി പെർസെൻറ്റോളം അമ്മയുടെ അസുഖം കുറഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ക്രോണിക്കായിട്ടുള്ള ഒരു ഏജ് റിലേറ്റഡ് പ്രോബ്ലംസും ഉണ്ട്. എന്നാൽ തന്നെ ഇപ്പോൾ ഈ അമ്മയ്ക്ക് ഇപ്പോൾ ഏഴ് ദിവസത്തെ ചികിത്സ ഈ ഈ വർഷം ആവശ്യമുള്ളൂ. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ശാന്തി ആയുർവേദ ക്ലിനിക്ക് എന്ന് പറഞ്ഞാണ് ആദ്യം ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. ഒ പി ആയിട്ട് മാത്രമേ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് തെറാപ്പിസ്റ്റുകൾ ഓരോരുത്തരായിട്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തത്. അങ്ങനെ ഒരു രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സമയത്താണ് നമ്മൾ ഹോസ്പിറ്റലാക്കിയിട്ട് ഈ സ്ഥാപനം മാറ്റിയത്. അതിനുശേഷമാണ് നമ്മൾ കോസ്മെറ്റോളജി ചികിത്സകളെല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്തത്. കോസ്മെറ്റോളജി ചികിത്സയിൽ നമ്മൾ hydra facial, Njavara facial, G F C വരെയും ചെയ്യുന്നുണ്ട്.
സ്ഥലം കറക്റ്റ് ലൊക്കേഷൻ പറയാം. ഇത് ആലപ്പുഴ ജില്ലയിൽ കായംകുളമാണ്. പുള്ളിക്കണക്ക് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പം ശാന്തി ആയുർവേദ ഹോസ്പിറ്റൽ. ലൊക്കേഷൻ മറന്നുകൊണ്ടാ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് മുട്ടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ നടുവേദന, അങ്ങനെ അങ്ങനെ ബുദ്ധിമുട്ട് നേരിടുന്നവർക്കൊക്കെ പറ്റിയ ഒരു ഹോസ്പിറ്റൽ കൂടിയാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് പരിചയപ്പെടുന്നത്.